പ്രകൃതി കാവുകളാൽ കുടചൂടി അതിനു നടുവിൽ ദേശക്കാരുടെ സർവൈശ്വര്യങ്ങൾക്കും നിദാനമായി ഒരു ദേവി, Pazhakulam Punthalaveettil devi.
പുന്തല വീട്ടിലെ പൊന്നു തമ്പുരാട്ടി, Pazhakulam വാഴും പരമ്പൊരുളേ, അഗതികൾ കടിയങ്ങൾക്കായിരങ്ങൾ.
അതിഥിദേവോ ഭവ എന്ന സാംസ്കാരിക ശ്രേഷ്ഠത ഉൾക്കൊണ്ട് ടിപ്പു സുൽത്താന്റെ ആക്രമണം ഭയന്ന് വടക്കേ മലബാറിൽ നിന്നെത്തിയ ബ്രാഹ്മണ കുടുംബത്തിന് അഭയം നൽകി അവരുടെ പൂജാതി കർമ്മങ്ങൾക്കായി ഒരു മഹാക്ഷേത്രം തന്നെ നിർമ്മിച്ചു നൽകി സംരക്ഷിച്ച നാടാണ് Pazhakulam. ഭക്തർ മനമുരുകിയൊന്ന് വിളിച്ചാൽ മതി, ശക്തിസ്വരൂപിണി പവിത്രമായ അവരുടെ മനസ്സുകളിൽ മിഴി തുറക്കുകയായി. പിന്നീട് സർവൈശ്വര്യങ്ങളും മലവെള്ളപ്പാച്ചിൽ പോലെ ജീവിത വഴികളിൽ സമൃദ്ധിയേകുകയായി. അതാണ് അവരുടെ വിശ്വാസം.
പൗരാണിക പാരമ്പര്യം കൊണ്ട് ധന്യമായ ഒരു ദേവീക്ഷേത്രമാണ് മധ്യ തിരുവിതാംകൂറിലെ അടൂർ Pazhakulam പുന്തലവീട്ടിൽ ദേവീക്ഷേത്രം. വളരെ വർഷങ്ങൾക്ക് മുൻപ് ഈ നാട്ടിലെ വിവിധ കുടുംബങ്ങൾ ഊരാൺമക്കാരായിരുന്ന ക്ഷേത്രം ഇപ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ അധീനതയിലാണ്. ഇത് ഇന്നാട്ടിലെ ഹിന്ദുക്കളുടെ മാത്രം ഒരു ആരാധനാലയമല്ല, മറിച്ച് ഇന്നാട്ടിലെ മുഴുവൻ ജനങ്ങളുടെയും, ജാതി മത ഭേദമന്യേ മുഴുവൻ ജനങ്ങളുടെയും അവരവരുടെ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ വിളിക്കുന്ന, അവർ ആണയിടുന്ന ഒരു ചൈതന്യമാണ് ഇവിടെ കുടികൊള്ളുന്നത്. ഈ ചൈതന്യത്തിൻ്റെ അനുഭവത്തിൽ നിന്നാണ് ഞാൻ പോലും ഈ ദേവിയെക്കുറിച്ച് എൻ്റെ മനസ്സിൽ ഞാൻ വിചാരിക്കാത്ത രീതിയിൽ ഒരു സ്തുതിഗീതം എഴുതാൻ എന്നെ പ്രേരിപ്പിച്ചതാണ്. പൊള്ളുന്ന മനസ്സുകൾക്ക് പൂന്തേനാണെന്നും താന്തരാം പാന്തർക്ക് പാധേയമാണെന്നും ഓരോരോ കടവുകളിൽ ഓരോരോ പടവുകളിൽ കൈപിടിച്ചുയർത്തുന്ന ദിവ്യകാരുണ്യമാണ് എൻ്റെ അമ്മയെന്നും ഞാൻ എഴുതിയത് ഈ അനുഭവം കൊണ്ടാണ്, ഈ നാട്ടുകാരുടെ അനുഭവം കൊണ്ടാണ്.
പൊള്ളുന്ന മനസ്സുകൾക്ക് പൂന്തേനാണെൻ്റെ അമ്മ, പുണ്യത്തിൻ പൂന്തെന്നലാണെൻ്റെ അമ്മ, പുന്തല വീട്ടിലമ്മ, പുന്തല വീട്ടിലമ്മ. പൊള്ളുന്ന മനസ്സുകൾക്ക് പൂന്തേനാണെൻ്റെ അമ്മ, പുണ്യത്തിൻ പൂന്തെന്നലാണെൻ്റെ അമ്മ, പുന്തല വീട്ടിലമ്മ, പുന്തല വീട്ടിലമ്മ. അമ്മേ നാരായണ ദേവി നാരായണ
വിളിച്ചാൽ വെളിപ്പുറത്താണ് ഈ ദേവി. ആ ദേവി ഇന്ന് ബാലാലയത്തിൽ കുടികൊള്ളുകയാണ്. ആ ദേവിക്ക് നാമൊക്കെ അനുഭവിക്കുന്നത് പോലെ ഐശ്വര്യപൂർണമായ ജീവിതം കൊണ്ട് ധന്യമായ ഒരു നാട്ടിലാണ് ഞാനും നിങ്ങളുമൊക്കെ ജീവിക്കുന്നത്. അതുപോലെ ഒരു മനോഹരമായ സൗധം നമ്മുടെ അമ്മയ്ക്ക് ഉണ്ടാവേണ്ടതായിട്ടുണ്ട്. അതിനുള്ള ശ്രമത്തിലാണ് ഇതിൻ്റെ പിന്നെ ദേവസ്വം ബോർഡും അതുപോലെ തന്നെ ഈ ക്ഷേത്ര ഉപദേശ സമിതിയൊക്കെ. അപ്പോൾ ആ ഉപദേശ സമിതിക്കൊപ്പം നിന്നുകൊണ്ട് നമുക്ക് ഈ ക്ഷേത്രത്തിൻ്റെ പുരോഗതിക്ക്, ഈ ക്ഷേത്രത്തിൻ്റെ ഐശ്വര്യത്തിന് ശ്രമിക്കാം. വളരെ മനോഹരമായ ആ ഒരു ദേവാലയം ഇവിടെ ഉയരേണ്ടതായിട്ടുണ്ട്. നമ്മുടെ ഓരോരുത്തരുടെയും അഭിമാനത്തിൻ്റെ, നമ്മുടെ ഓരോരുത്തരുടെയും ഐശ്വര്യത്തിൻ്റെയും ഭാവിയുടെയും ഒരു സൂചകം കൂടിയാണ്. അതുകൊണ്ട് അതിനുള്ള ശ്രമത്തിൽ നമുക്ക് പങ്കാളികളാവാം. ലോകത്തിൻ്റെ ഏതു ഭാഗത്തുമുള്ള മലയാളികൾ, പ്രത്യേകിച്ച് ഭക്തന്മാരെല്ലാവരുടെയും സഹായം ഈ ക്ഷേത്ര നിർമ്മാണത്തിനുണ്ടാകണമെന്ന് ദേവീനാമത്തിൽ അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
കണ്ണടച്ചാലും ഉൾക്കണ്ണിൽ തെളിയുന്ന വസന്തം, അഭയമായി ആത്മാവിൽ പടരുന്ന സുഗന്ധം, വാത്സല്യത്തിൻ വർണ്ണവസന്തം, Pazhakulam ത്തിന്റെ പുണ്യസുഗന്ധം. അമ്മേ ഭദ്രേ ഭുവനേശ്വരി, അമ്മേ ഭദ്രേ ഭുവനേശ്വരി, അമ്മേ ഭദ്രേ ഭുവനേശ്വരി, അമ്മേ ഭദ്രേ ഭുവനേശ്വരി. ഓർമ്മയിലെന്നും നീയൊരാവണിത്തെന്നൽ അമോഘമാം അമൃതവർഷം. ആലംബഹീനർ ആലംബഹീനർക്കഭയത്തിൻ
Pazhakulam ത്തെ 8 കരയുടെയും നാഥയാണ് Pazhakulam ത്തെ Punthalaveettil devi. വിളിച്ചാൽ വിളി കേൾക്കുന്ന ദേവിയുടെ ശ്രീകോവിലിൻ്റെയും നമസ്കാര മണ്ഡപത്തിൻ്റെയും ഉപദേവതമാരായ ഗണപതിയുടെയും യക്ഷിയമ്മയുടെയും പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ അതിവേഗം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിപുരാതനമായ ഈ ക്ഷേത്രം ആദ്യ കാലഘട്ടത്തിലെ ഇവിടുത്തെ കരക്കാരായിരുന്നു അതിൻ്റെ ഭരണം നടത്തിക്കൊണ്ടിരുന്നത്. നിത്യവൃത്തിക്ക് പൂജ നടക്കാതിരുന്ന ഒരു കാലഘട്ടത്തിൽ കരക്കാരെല്ലാവരും കൂടി ദേവസ്വം ബോർഡിനെ ഏൽപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. നിലവിലുള്ള ക്ഷേത്രം നിർമ്മിച്ചിട്ട് 50 വർഷമായി. ഈ 50 വർഷമായ ഈ കാലഘട്ടത്തിൽ ക്ഷേത്രത്തിൻ്റെ ജീർണാവസ്ഥ ഉണ്ടായൊരു സമയമുണ്ടായി. 2013 ദൈവപ്രശ്നം നടത്തിയപ്പോൾ ശ്രീകോവിൽ ജീർണാവസ്ഥ ഉണ്ടാവുകയും പുതുക്കി പണിയണമെന്ന അഭിപ്രായം ഉയരുകയുണ്ടായി. അതിൻ്റെ ഭാഗമായി 2022 ജനുവരി 31-ാം തീയതിയാണ് ബാലാലയ പ്രതിഷ്ഠ നടത്തിയത്. ഇപ്പോൾ 2 വർഷം ആയി കഴിഞ്ഞിരിക്കുകയാണ്. നിലവിൽ ദേവസ്വം ബോർഡിൻ്റെ സാമ്പത്തിക സഹായങ്ങളൊന്നുമില്ല. ഉപദേശ സമിതിയും ഇവിടുത്തെ ഭക്തജനങ്ങളെല്ലാം കൂടെ ചേർന്നുകൊണ്ട് നാട്ടിലെ നല്ലവരായ ഭക്തജനങ്ങളുടെ സഹായ സഹകരണങ്ങൾ കൊണ്ടാണ് ഇതുവരെയുള്ള പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നത്.
ഓർമ്മയിലെന്നും നീയൊരാവണിത്തെന്നൽ അമോഘമാ അമൃതവർഷം. ആലംബഹീനർക്കഭയത്തിൻ അമോഘമാ അനുഗ്രഹവർഷം. ഓർമ്മയിലെന്നും നീയൊരാവണിത്തെന്നൽ അമോഘമാ അമൃതവർഷം. ആലംബഹീനർക്കഭയത്തിൻ
നിലവിൽ ശ്രീകോവിലും നമസ്കാരമണ്ഡപവും ഗണപതി ക്ഷേത്രവും യക്ഷിയമ്പലവും ആണ് ഇതിൻ്റെ ഒന്നാം ഘട്ടം. ഒന്നാം ഘട്ടത്തിൽ ഏകദേശം 1 കോടി രൂപയുടെ എസ്റ്റിമേറ്റാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. നാട്ടിലെ നല്ലവരായ എല്ലാ ആളുകളുടെയും സഹായ സഹകരണങ്ങൾ കൊണ്ട് നിലവിൽ ക്ഷേത്രത്തിന്റെ പ്രവർത്തനം വളരെ വേഗത്തിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടാം ഘട്ട പ്രവർത്തനത്തിൽ ചുറ്റമ്പലവും സീവേലിപ്പാതയും അതോടൊപ്പം തന്നെ കല്യാണ മണ്ഡപം ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അതിനും 1 കോടി രൂപയാവും. മൊത്തത്തിൽ 2 കോടി രൂപയുടെ പ്രൊജക്റ്റാണ് ഈ ക്ഷേത്ര നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. നിലവിൽ മാർച്ച് 22-ാം തീയതിയാണ് പ്രതിഷ്ഠയ്ക്ക് നേരമെടുത്തിട്ടുള്ളത്. ഈ നാട്ടിലെ എല്ലാ നല്ലവരായ ഭക്തജനങ്ങളുടെയും സഹായ സഹകരണത്തോടുകൂടി തന്നെ മാർച്ച് 22-ാം തീയതി തന്നെ ഈ പ്രതിഷ്ഠ നടത്തുവാൻ ദേവിയുടെ അനുഗ്രഹത്തിൽ സാധിക്കട്ടെ എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
അകക്കാമ്പിലെന്നും ആനന്ദമേളം കളമെഴുതി പാട്ടുപാടാം. അമ്മേ കാളയും കുതിരയും എഴുന്നള്ളിക്കാം.
കളമെഴുതി പാട്ടുപാടാം അമ്മേ, കാളയും കുതിരയും എഴുന്നള്ളിക്കാം. നാടിന്റെ നാവേറും പിണിയും മാറാൻ ആറ്റുനോറ്റു കാത്തിരുന്ന തിരുവുത്സവകാലം.
Pazhakulam പടിഞ്ഞാറും കിഴക്കുമായി 8 കരയിൽ സ്ഥിതി ചെയ്യുന്ന Punthalaveettil devi ക്ഷേത്രത്തിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടാണ് നമ്മൾ ഈ പ്രവർത്തനം നടത്തുന്നത്. ഭക്തജനങ്ങളുടെ ആഗ്രഹപ്രകാരം ഷഡാധാര പ്രതിഷ്ഠയാണ് നമ്മളിവിടെ നടത്തുന്നത്. മനുഷ്യ ശരീരത്തിലെ 6 ശക്തിയ കേന്ദ്രങ്ങൾ പോലെ തന്നെയാണ് ഷഡാധാരത്തിൻ്റെ ശക്തി. ആ പ്രതിഷ്ഠ കഴിയുന്നതോടുകൂടി നമ്മുടെ ഈ പ്രദേശത്തിൻ്റെ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വർദ്ധിക്കുന്നതായിരിക്കും. അതിനുവേണ്ടി നമ്മൾ ഈ വരുന്ന മാർച്ച് 22-ാം തീയതി നമ്മൾ പുനഃപ്രതിഷ്ഠാ കർമ്മം നടത്തുകയാണ്. അതിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും അകമഴിഞ്ഞ സഹായ സഹകരണങ്ങളും ഉണ്ടാകണമെന്നുള്ള അഭ്യർത്ഥനയാണ് എനിക്കിപ്പം പറയാനുള്ളത്. മാത്രമല്ല, ഈ പ്രദേശത്തിൻ്റെ ഏറ്റവും ശക്തിമത്തായ പരദേവതയായ അമ്മയുടെ ഈ ആലയത്തിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ നമ്മൾ എല്ലാവരും ഒരിക്കൽ കൂടി അതിന് കൈകോർത്തുകൊണ്ട് വളരെ ഭക്തിയോടുകൂടി നമ്മളത് പൂർത്തീകരിക്കേണ്ടത് വളരെ അത്യന്താപേക്ഷിതമാണ്. മാത്രമല്ല, ഈ പ്രദേശത്തിൻ്റെ തന്നെ ഒരു കാലത്ത് ക്ഷയോന്മുഖമായി കിടന്ന നമ്മുടെ Pazhakulam ദേശം അമ്മയുടെ അനുഗ്രഹത്താൽ ഇന്ന് വലിയ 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 ലെവലിലേക്ക് എത്തുകയും ഐശ്വര്യ സമർത്ഥമാവുകയും ചെയ്തതിൻ്റെ കാരണം അമ്മയുടെ ഈ ആലയത്തിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് വന്നതുകൊണ്ട് മാത്രമാണ്. അപ്പോൾ അത് പൂർത്തീകരിക്കുക എന്നുള്ളത് നമ്മുടെ ഓരോ ഭക്തൻ്റെയും അത്യാവശ്യമാണ്. അതിൽ നമ്മളെല്ലാവരും പങ്കാളികളാകണം എന്നുള്ളൊരു അഭ്യർത്ഥന എനിക്ക് നിങ്ങളുടെ മുന്നിൽ സമർപ്പിക്കാനുള്ളത്.
കണ്ണടച്ചാലും ഉൾക്കണ്ണിൽ തെളിയുന്ന വസന്തം, അഭയമായി ആത്മാവിൽ പടരുന്ന സുഗന്ധം, വാത്സല്യത്തിൻ വർണ്ണവസന്തം, പഴകുളത്തിന്റെ പുണ്യസുഗന്ധം. അമ്മേ ഭദ്രേ ഭുവനേശ്വരി, അമ്മേ ഭദ്രേ ഭുവനേശ്വരി, അമ്മേ ഭദ്രേ ഭുവനേശ്വരി, അമ്മേ ഭദ്രേ ഭുവനേശ്വരി. ഓർമ്മയിലെന്നും നീയൊരാവണിത്തെന്നൽ അമോഘമാം അമൃതവർഷം. ആലംബ.